സ്വാഗതം. ഇന്ന് തേനീച്ചക്കൂടിനെ പറ്റിയാണ്, ഇന്ന് ഡിസംബർ മാസത്തിൽ ചെയ്യേണ്ട വർക്കുകളെ പറ്റിയുള്ള രണ്ടാം പാർട്ടാണ് വരുന്നത്. നമ്മൾ സിബി പ്രസിദ്ധനായ കൃഷി അതുപോലെ തന്നെ തേനീച്ച വളർത്തലുകാരനായ സിബി അഗസ്റ്റിൻ പാറയ്ക്കൽ പൊൻകുന്നതിൻ്റെ വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇപ്പം വരുന്നത്. അത് നിങ്ങൾ ഇന്നലെ വളരെ നന്നായിട്ട് കണ്ടു. ഒരു പ്രേക്ഷകൻ ചോദിക്കുകയുണ്ടായി, ബാക്കി ഭാഗം പറഞ്ഞില്ലല്ലോ എന്നൊക്കെ. ബാക്കി ഭാഗം മനഃപൂർവ്വമല്ല, അതിൽ ഒരു നീണ്ട വീഡിയോ ആയിരുന്നു, അത് കട്ട് ചെയ്ത് രണ്ടാമത്തെ ഇടാൻ വേണ്ടിയായിരുന്നു. അതുകൊണ്ടാണ് പ്രത്യേകം എന്നാൽ ഓർപ്പിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു അദ്ദേഹത്തോട്. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്ത ആൾക്കാർക്കെല്ലാം ഇനിയും കൂടുതൽ ആൾക്കാർ കാണുക. അതുപോലെ തന്നെ തേനീച്ചയെ പറ്റി എന്തെങ്കിലും സംശയം നിങ്ങൾക്ക് കമൻറ്റിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്, ഉത്തരങ്ങൾ പറയുന്നതാണ്. നിങ്ങൾ കാണിച്ച നല്ല മനോഭാവത്തിന് പ്രത്യേകം നന്ദി. കൂടുതൽ ആൾക്കാർക്ക് ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടി ചെയ്യുക. നന്ദി. നമുക്ക്
നമസ്കാരം. ഞാൻ Sibi Augustine, Parakkal bee farm, Ponkunnam. നമുക്ക് ഡിസംബർ മാസത്തിലെ തേനീച്ച കൂട്ടി ചെയ്യേണ്ട പണികൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഡിസംബർ മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട പണികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഡിസംബർ മാസത്തിലാണ് നമ്മൾ ഇതുവരെ റാണി പുതുക്കാത്ത കൂടുകളുണ്ടെങ്കിൽ അതിൻ്റെ റാണിയെ ഈ ഡിസംബർ മാസത്തിൽ നമുക്ക് പുതുക്കാം. അതുപോലെ തന്നെ ഡിസംബർ 15 വരെ, ഈ വർഷത്തെ കാലാവസ്ഥ അനുസരിച്ച് ഡിസംബർ 15 വരെ നമുക്ക് കൂടുകൾ ഡിവൈഡ് ചെയ്യാം. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഡിസംബർ 5-ാം തീയതി കൂട് ഡിവൈഡ് ചെയ്ത് നിർത്തിയതായിരുന്നു. പക്ഷേ ഈ വർഷം അങ്ങനെയല്ല. കാലാവസ്ഥ ഇച്ചിരി മുന്നോട്ട് പോകുന്നതിനാൽ ഡിസംബർ 15 വരെ കൂട് ഡിവൈഡ് ചെയ്യാം. പിന്നെ കഴിഞ്ഞ വർഷം ഡിസംബർ 4-ന് ഞങ്ങൾ ഫീഡിങ് കൊടുക്കാൻ നിർത്തിയതാണ്. ഈ വർഷം അതും മാറ്റമുണ്ട്. ഈ വർഷം ഒരു ഡിസംബർ 15 വരെയെങ്കിലും ഫീഡിങ് കൊടുക്കേണ്ടി വരും. മഴ ശക്തമായിട്ട് പെയ്തതിനാൽ ഇടയ്ക്കിടയ്ക്ക് മഴ പെയ്യുകയും ഒക്കെ ചെയ്തതുകൊണ്ട് തേനീച്ചയ്ക്ക് താമസം വരും. അത് ഫീഡിങ് ഒരു തവണ ഡിസംബർ 15 വരെ നമുക്ക് പിരിക്കാൻ പറ്റുന്നതാണ്. എന്നാലും നമുക്ക് അതിനെ വളർത്തിയെടുക്കാം. അങ്ങനെ കാലാവസ്ഥയിൽ വന്ന മാറ്റം കൊണ്ട് 10-14 ദിവസമൊക്കെ, 10ഉം 11ഉം 14ഉം ഒക്കെ ദിവസം ചിലപ്പോൾ ഇച്ചിരി മാറ്റങ്ങൾ വരുത്തേണ്ടി വരും. ഡിസംബർ 15 വരെയാണ് ഈ വർഷം ഉദ്ദേശിക്കുന്നത് പിരിക്കാനായിട്ട്. ഈ കൂട് നമുക്കൊന്ന് നോക്കാം. ഇത് ആറാമത്തെ അട പണിത് വരുന്ന ഒരു കൂടാണ്. നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇത് ഫീഡിങ് പാത്രമാണ്. 15 ദിവസം ഇനി ഒരു 10 ദിവസം കൂടിയൊക്കെ ഫീഡിങ് കൊടുക്കാം. ഇത് ആറാമത്തെ അട പണിയാൻ തുടങ്ങിയിരിക്കുന്നു. പെട്ടിയുടെ പുറകിലോ സൈഡിലോ നിന്ന് നമ്മൾ നോക്കുന്നു തേനീച്ചക്കൂട് ചെക്ക് ചെയ്യുന്നത്. ഇതാണ് ആറാമത്തെ അട പണിയുന്നു. ആറാമത്തെ അട പണിയാൻ തുടങ്ങിയിരിക്കുന്നു. ഈ കൂട് ഇനിയും ഈ ഡിസംബർ 10-ന് ഒന്നുകൂടെ പിരിക്കാവുന്ന കൂടാണ്. ഡിസംബർ 10 ആകുമ്പോഴത്തേന് ഇത് 6 അടയും ഫില്ലാവും, നന്നായിട്ട് വർക്കാവും. അപ്പോഴത്തേന് നമുക്ക് ഒന്നുകൂടെ പിരിക്കാവുന്ന പെട്ടിയാണിത്. ഈ വർഷം തന്നെ ഒന്നുകൂടെ പിരിക്കാവുന്ന പെട്ടിയാണ്. ഡിസംബർ 6 ആകുമ്പോൾ ഒന്നുകൂടെ പിരിക്കാം. ഇതാണ് അതിൻ്റെ അടയൊക്കെ. നല്ലപോലെ മുട്ടയും സമാധിയൊക്കെ ഉണ്ട്. നല്ല വർക്കാണ് ഈച്ച. നല്ലപോലെ മുട്ടയും പുഴുവും എല്ലാം ഉണ്ട്. നമുക്ക് ഡിസംബർ 10-ന് സുഖമായിട്ട് ഒന്നുകൂടെ പിരിക്കാവുന്ന കൂടാണ് ഈ മാസം തന്നെ. അത് കഴിഞ്ഞാൽ പിന്നെ പിരിക്കണ്ട. മുട്ടയും പുഴുവൊക്കെ നന്നായിട്ടുണ്ട്. നല്ല സമാധിയൊക്കെ ഉണ്ട്. നല്ല കൂടാണ്. ഇതുപോലെയാണ് എല്ലാ കൂടും ഇരിക്കുന്നത്. നന്നായിട്ട് മുട്ടയും പുഴുവുണ്ട്.
ഈ ബി നൈഫ് വെച്ചോ പിച്ചാത്തി വെച്ചോ എങ്ങനെ വേണേലും നമുക്ക് ഒരു ഡിസംബർ 15-ഓടുകൂടി ഈ അടയുടെ തള്ളി നിൽക്കുന്ന ഭാഗം അകത്തോട്ട് ലെവൽ ചെയ്യണം. ഇങ്ങനെ തള്ളിയുള്ള ഭാഗങ്ങൾ അകത്തോട്ട് ലെവൽ ചെയ്യുക. പതുക്കെ ഈച്ചയെ മാറ്റിക്കൊണ്ട് ഇത് ലെവൽ ചെയ്യാം. അത് ഡിസംബർ 15-ഓട് കൂടി ചെയ്താൽ മതി. ഇപ്പം ഒന്നും ചെയ്യണ്ട, ഒരുമാതിരി ലെവലാണെങ്കിൽ അങ്ങനെ ഇരിക്കട്ടെ. ഇതിങ്ങനെ തള്ളി നീക്കിയാൽ മതി. പിച്ചാത്തി കൊണ്ടോ ഈ പറഞ്ഞ തേങ്കത്തി കൊണ്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ലെവൽ ചെയ്യാം. ഒരേ ലെവലാക്കി എടുക്കാം. അത് കൈകൊണ്ട് വേണേലും നമുക്ക് ലെവൽ ചെയ്യാം.